ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ഒരു വിഷയം സന്ധ്യാവിളക്ക് എപ്പോൾ കത്തിക്കണം എന്നാണ് എൻ്റെ വിഷയം. സന്ധ്യാവിളക്ക് അല്ലേ? ഇപ്പൊ സന്ധ്യാവിളക്ക് പലരും പല സമയത്തൊക്കെയാണ് വെക്കുന്നത്. സന്ധ്യാവിളക്ക് സന്ധ്യക്കാണ് കത്തിക്കുന്നത്, അത് ശരിയാണ്. എന്നാൽ അത് എപ്പോൾ കത്തിക്കണം? സന്ധ്യ ഇരുട്ടിയതിന് ശേഷം കത്തിക്കണോ, ഇരുട്ട് വീഴുന്നതിന് മുമ്പ് കത്തിക്കണോ? അങ്ങനെ ഒന്നും പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പലരും തോന്നുന്നത് പോലെ ചെയ്യുന്നു. സന്ധ്യാവിളക്ക് കത്തിക്കുന്നത് തോന്നുന്നത് പോലെ. ഈ സന്ധ്യാവിളക്ക് എന്തിനാണ് കത്തിക്കുന്നത്? ഒരു കുടുംബത്തിൽ സന്ധ്യാവിളക്ക് കത്തിക്കുന്നത് എന്തിനാണ്? അതായത് മഹാലക്ഷ്മിയെ നമ്മൾ സ്വീകരിക്കുന്നതിന് തുല്യമാണ്. ഒരു വിളക്ക് ലക്ഷ്മിയാണ്, ഇല്ലേ? അപ്പൊ വിളക്ക് കത്തിച്ച് ലക്ഷ്മിയെ നമ്മൾ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ സന്ധ്യാവിളക്ക് കത്തിക്കുന്ന വീട്ടിൽ, ആ സന്ധ്യാവിളക്ക് കത്തിക്കുന്ന വീട്ടിൽ ഒരു മൂശേട്ട കയറിയിരിക്കില്ല, അത് പുറത്തോട്ട് പോകും. ഉണ്ടെങ്കിൽ പുറത്തോട്ട് പോകും. ആ വിളക്ക് കത്തിക്കുമ്പോൾ പുറത്തോട്ട് പോകും, ഇല്ലേ? മൂശേട്ടക്ക് ഇഷ്ടമല്ല വിളക്ക് കത്തിക്കുന്നത്. അപ്പൊ വിളക്കിൻ്റെ ദേവത ആരാണ്? ലക്ഷ്മിയാണ്. അപ്പൊ ലക്ഷ്മിയെ നമ്മൾ ആരാധിക്കുക, അല്ലെങ്കിൽ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അതേപോലെ തന്നെ അവരെ സ്വീകരിക്കുക ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് വിളക്ക് കത്തിക്കാൻ തോന്നുന്നത്. അങ്ങനെയാണ് നമ്മുടെ പൂർവികരായിട്ട് പണ്ട് കാലം മുതൽ നമ്മൾ ജനിച്ച് വരുന്ന ആ കാലഘട്ടം മുതൽ തന്നെ നമ്മുടെ വീടുകളിൽ സന്ധ്യാവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത്, ഇല്ലേ? സന്ധ്യാപ്രാർത്ഥന നടത്തുന്നതാണ്. മിക്കവാറും ഹിന്ദുക്കളുടെ വീട്ടിലാണ് സന്ധ്യാവിളക്ക് വെക്കുന്നത്. മറ്റുള്ള മതസ്ഥരെ അവരുടേതായ ആ മറ്റ് ആചാരപ്രകാരം ചെയ്യുന്നു. വിളക്ക് കത്തിക്കും എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ സന്ധ്യാവിളക്ക് വെക്കുന്നതിന് ഒരു സമയമുണ്ട്. അത് എപ്പോൾ വെക്കണം? അതാണ് നമ്മളുടെ വിഷയം. അതായത് സന്ധ്യാവിളക്ക് വെക്കേണ്ടത് സൂര്യൻ അസ്തമിക്കണ നേരത്തിന് മുമ്പ് ഒരു നാഴികക്ക് മുമ്പ് വീട്ടിൽ സന്ധ്യാവിളക്ക് വെക്കണമെന്നാണ് പറയുന്നത്. അതായത് സൂര്യൻ ഓരോ സമയത്ത്, ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ സൂര്യാസ്തമയവും സൂര്യോദയവും വ്യത്യസ്ത സമയങ്ങളിലാണല്ലോ. അപ്പോൾ അതാത് പ്രദേശങ്ങളിലുള്ള സന്ധ്യ സൂര്യൻ്റെ അസ്തമയ സമയം അറിയാം, കലണ്ടറിലൊക്കെ നോക്കി അറിയാൻ പറ്റും സൂര്യാസ്തമയം. അപ്പൊ സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു സമയമുണ്ട് ഓരോ സ്ഥലത്തും. അപ്പൊ സൂര്യാസ്തമയത്തിന് ഒരു നാഴിക മുമ്പ്, അതായത് ഒരു നാഴിക എന്ന് പറഞ്ഞാൽ 24 മിനിറ്റാണ്. അപ്പൊ സൂര്യൻ അസ്തമിക്കുന്നതിന് 24 മിനിറ്റിന് മുമ്പ് നമ്മളുടെ വീട്ടിൽ നമ്മൾ സന്ധ്യാവിളക്ക് കത്തിക്കണം. അതെന്തിനു വേണ്ടിയാണ്?
അസ്തമയ സൂര്യൻ്റെ അസ്തമയ കിരണങ്ങൾ നമ്മളുടെ സന്ധ്യാവിളക്കിൽ തട്ടണം. അതാണ്, അതിനു വേണ്ടിയാണ്. ഇത് നമ്മുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അതാണ് ഞാനിവിടെ സവിസ്തരം പറയുന്നത്. അപ്പൊ സന്ധ്യാവിളക്ക് വെക്കുമ്പോൾ അത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് വെക്കണം. അതായത് ഒരു നാഴികക്ക് മുമ്പ്, 24 മിനിറ്റിന് മുമ്പ് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ അസ്തമയ കിരണങ്ങൾ നമ്മളുടെ സന്ധ്യാവിളക്കിൽ തട്ടിയാൽ ആ വീട്ടിലെ വിളക്കിന് ഒരു ഐശ്വര്യം ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പൊരുള്. അപ്പൊ അസ്തമയ സൂര്യൻ്റെ പ്രഭ നമ്മുടെ വിളക്കിൽ തട്ടിയ, ആ തീനാളങ്ങളിൽ തട്ടിയാൽ തീർച്ചയായിട്ടും ആ വിളക്കിന് ശോഭ കൂടും, അവിടെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും, കൂടുതൽ ശ്രേയസ്സുണ്ടാകും. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.